ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയുടെ mileage test ചെയ്യാം. മൈലേജ് എന്ന് പറയാൻ പറ്റില്ല, ഫുൾ ടാങ്ക് സി എൻ ജിയിൽ എത്ര കിലോമീറ്റർ ഓടും നോക്കാം. അറൗണ്ട് ഒരു സെവൻ ഫിഫ്റ്റി റുപ്പീസിന് ഇപ്പം സി എൻ ജി അടിച്ച് ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യത്തെ രണ്ട് എണ്ണം കുറഞ്ഞു. ഇതങ്ങനെ നമ്മൾ അറുപത്തിയൊന്ന് കിലോമീറ്റർ ആയപ്പോഴത്തേക്കും ഒരു പോയിന്റോട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കോതമംഗലമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ചെറുതോണിയൊക്കെ കഴിഞ്ഞു. ഏകദേശം നൂറ്റി അഞ്ച് നൂറ്റി നാലൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ലെവലോട് കുറഞ്ഞിട്ടുണ്ട്. തിരിച്ച് ആലുവ എത്തി. ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടി. ഇനി രണ്ട് പോയിന്റോട് ബാക്കിയുണ്ട്. ഏകദേശം കളമശ്ശേരി എത്തുമ്പോൾ ഏകദേശം കുറയുന്നുണ്ടോ നോക്കാം. ഗൈസ്, അങ്ങനെ ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടിയിട്ട് ഫുൾ ടാങ്ക് ആക്കി. ഏകദേശം അറുന്നൂറ്റി ഇരുപത്തേഴ് രൂപ ആയി ഫുൾ ടാങ്ക് ആക്കി. അതായത് ഞാൻ കളമശ്ശേരിയിൽ നിന്ന് വണ്ടി എടുത്ത് മൂന്നാർ പോയി, മൂന്നാറിൽ നിന്ന് കറങ്ങി തിരിഞ്ഞ് കളമശ്ശേരി തന്നെ വന്നു. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടെ തന്നെ വന്നു. എന്നിട്ട് സി എൻ ജി അടിച്ചപ്പോൾ അറുന്നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് ആയത്, ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററോടെ.